വൈറ്റമിൻ ഡി ശരീരത്തിൽ നോർമൽ ആക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. ആദ്യമായിട്ട് നമ്മൾ ഇളം വെയിലല്ല കൊള്ളേണ്ടത്, ഉച്ചയ്ക്കുള്ള വെയിൽ, അത് പത്ത് മണിക്കും മൂന്ന് മണിക്കും ഇടയ്ക്കുള്ള വെയിലാണ് കൊള്ളേണ്ടത്. പതിനഞ്ച് മിനിറ്റ് കൊണ്ടാൽ മതി, കൂടുതൽ നേരം കൊള്ളേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ അൾട്രാവയലറ്റ് റേസ് കാരണം ക്യാൻസർ ഉണ്ടാവും എന്നുള്ള പേടിയൊന്നും വേണ്ട. നമ്മൾ ഇളം വെയിൽ കൊണ്ടാലൊന്നും വൈറ്റമിൻ ഡി ഉണ്ടാവില്ല. യു വി ബി എന്നുള്ള റേസ് നമ്മുടെ തൊലിയിൽ അടിക്കുമ്പോഴാണ് ഈ ഒരു വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. ഈ ഒരു വൈറ്റമിൻ മാത്രമാണ് നമ്മുടെ ശരീരം സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ ആഹാരത്തിൽ മീനടങ്ങിയ ആഹാരം, പ്രത്യേകിച്ചും കറി വെച്ച മീനുകൾ, അതിനകത്ത് അയില, മത്തി, ചൂര, നെത്തോലി, നെയ്മീൻ പോലുള്ള ആഹാരങ്ങളിൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ മുട്ടയുടെ മഞ്ഞയിലും അടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ചില മഷ്റൂംസിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആഹാരത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി നോർമലായിട്ടൊക്കെ പറ്റും. മൂന്നാമത്, ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് കഴിക്കാവുന്നതാണ്. ആദ്യത്തെ ഒരു വയസ്സ് വരെ ഉള്ള കുട്ടികൾക്ക് നമ്മൾ നാനൂറ് ഇന്റർനാഷണൽ യൂണിറ്റ് ആണ് ഒരു ദിവസം കഴിക്കേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു വയസ്സ് മുതൽ എഴുപത് വയസ്സുള്ള ആളുകൾക്ക് നമ്മൾ പറയുന്നത് സിക്സ് ഹൺഡ്രഡ് ഇന്റർനാഷണൽ യൂണിറ്റ് ആണ് ഒരു ദിവസം കഴിക്കേണ്ടത്. എഴുപത്തൊന്ന് വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്നത് എയ്റ്റ് ഹൺഡ്രഡ് ഇന്റർനാഷണൽ യൂണിറ്റ് ആണ്. ഒരു ദിവസം മാക്സിമം നമുക്ക് എയ്റ്റ് ഹൺഡ്രഡ് ഇന്റർനാഷണൽ യൂണിറ്റ് എടുക്കാൻ പറ്റിയാൽ അത് നോർമലായിട്ടിരിക്കും. ഈ മൂന്ന് രീതിയിൽ നമുക്ക് വൈറ്റമിൻ ഡി നോർമലായിട്ട് വെക്കാനായിട്ട് കഴിയും. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം.